മുത്ത് റസൂലുള്ളാഹ് സമാഉം ഏഴിൽ മാസം റജബന്ന് 27-ൽ എത്തി ബുറാഖിന്മേൽ അതിവേഗത്തിൽ ഏക ഇലാഹിന്റെ സവിധം തന്നിൽ. ഓത്ത് മിഅ്റാജിൽ നബി യാസീനും ഓരോ നിമിഷവും ജബ്രാഈലും. ഓത്ത് മിഅ്റാജിൽ നബി യാസീനും ഓരോ നിമിഷവും ജബ്രാഈലും കാത്ത് സമാവാത്തിൽ നബിമാർ നിന്ന് കണ്ട് സലാമോദി വരവേറ്റന്ന്. അന്ന് നബി ബൈത്തുൽ മഅ്മൂറെന്നും അംലാക്കുകൾ ചുറ്റും തവാഫ് കണ്ടും. അന്ന് നബി ബൈത്തുൽ മഅ്മൂറെന്നും അംലാക്കുകൾ ചുറ്റും തവാഫ് കണ്ടും ചെന്ന് സിദ്റത്തുൽ മുൻതഹ നേരിൽ ചുങ്കിൽ സുറൂറാലെ നളറായി ചേലിൽ. ചെന്നു ഹബീബോരും ഇലൽ ഇലാഹി ചെല്ലാൻ അനുവാദം ഇതിനുമാഹി. ചെന്നു ഹബീബോരും ഇലൽ ഇലാഹി ചെല്ലാൻ അനുവാദം ഇതിനുമാഹി. അരുമാനബിയെന്ന് ഇലാഹായോനേ ഐനാൽ മുനാജാത്തും നടത്തിയിടുന്നേ.
പേറിയോൻ ദിനമഞ്ച് സമയത്തേകി പെരുത്ത് ഫാളിലുറ്റ നമാസും നൽകി. പേറിയോൻ ദിനമഞ്ച് സമയത്തേകി പെരുത്ത് ഫാളിലുറ്റ നമാസും നൽകി. ചൊരിഞ്ഞിടണേ ജല്ല ജലാലായോനേ, ചൊങ്കർ നബി മുത്തിൽ സ്വലാത്തും കോനേ. മുത്ത് റസൂലുള്ള സമാഉം ഏഴിൽ മാസം റജബന്ന് 27-ൽ എത്തി ബുറാഖിന്മേൽ അതിവേഗത്തിൽ. ഏക ഇലാഹിന്റെ സവിധം തന്നിൽ.